നമ്മുടെ പ്രവാസ ജീവിതത്തിൽ ഉണ്ടായ ഏറ്റവും വലിയ ദുരന്തമാണിത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊന്ന് ഇനി ആവർത്തിക്കാതിരിക്കാൻ, വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ ആവശ്യമായ എല്ലാ കരുതലും എടുക്കേണ്ടതുണ്ട്. കുവൈറ്റ് നല്ല രീതിയിലാണ് ഈ സംഭവം ഉണ്ടായതിനു ശേഷം പ്രതികരിച്ചിട്ടുള്ളത്. ഫലപ്രദമായ ഇടപെടൽ കുവൈറ്റ് സർക്കാരിൽ നിന്നും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്താണ് ഇത്തരത്തിലൊരു അപകടമുണ്ടാവാൻ ഇടയായത്? സാധാരണഗതിയിലുള്ള പാലിക്കേണ്ട സുരക്ഷാ ക്രമീകരണങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ച വന്നിട്ടുണ്ടോ? അതിന് അങ്ങനെ ഉണ്ടെങ്കിൽ ഉത്തരവാദികൾ ആരാണ്? അതുപോലുള്ള കാര്യങ്ങളിൽ ഗൗരവമായ തുടർ നടപടികൾ കുവൈറ്റ് സർക്കാരിൽ നിന്നും ഉണ്ടാകുമെന്ന് തന്നെയാണ് അവരുടെ ആദ്യത്തെ പ്രതികരണം വ്യക്തമാക്കുന്നത്. അതോടൊപ്പം ജീവിതം കരുപ്പിടിപ്പിക്കാനാണ് പ്രവാസികളായവരിൽ മഹാഭൂരിഭാഗവും പ്രവാസ ജീവിതം നയിക്കുന്നത്. വിഷമകരമായ ജീവിത സാഹചര്യത്തിൽ നിന്ന് കരകയറാൻ ആഗ്രഹിക്കുന്ന ഒട്ടേറെ പേർ ആ കൂട്ടത്തിലുണ്ട്. ഇന്ന് ആദരാഞ്ജലികൾ അർപ്പിക്കുമ്പോൾ ഞങ്ങൾ കണ്ട കാഴ്ച ഇപ്പോഴും വല്ലാതെ മനസ്സിനെ പ്രയാസപ്പെടുത്തുന്നതാണ്. അതൊരു അച്ഛൻ്റെ നിലവിളിയായിരുന്നു അവിടെ നിന്നുകൊണ്ട്. അദ്ദേഹം അവിടെ ജോലി ചെയ്തു, പിരിഞ്ഞു, മകനെ അവിടെ കൊണ്ടുപോയി ചേർത്തു, ഇങ്ങ് പോന്നു. കുറച്ച് നാളേ ആയിട്ടുള്ളൂ. പിന്നെ സ്വീകരിക്കുന്നത് ആ മകൻ്റെ ശവശരീരമാണ്. ഇങ്ങനെ ഓരോന്നിനും ഓരോ കഥകൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുന്ന അനുഭവങ്ങൾ പറയാനുണ്ടാവും. ഇതിൽ മതിയായ നഷ്ടപരിഹാരം എന്ത് എന്ത് കൊടുത്താലും ജീവന് പകരമാവില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എങ്കിലും അത്തരം കുടുംബങ്ങൾക്ക് മതിയായ നഷ്ടപരിഹാരം ലഭിക്കുമെന്ന് ഉറപ്പുണ്ടാക്കണം. അത് കുവൈത്ത് സർക്കാർ സ്വാഭാവികമായും അത്തരം നടപടികൾ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കാവുന്നത്. ഇന്ത്യ ഗവൺമെൻറ് കുവൈത്തുമായി ബന്ധപ്പെട്ട് ആ നടപടികൾ ത്വരിതപ്പെടുത്തണം. അതോടൊപ്പം അതുമായി ബന്ധപ്പെട്ട മറ്റ് സാങ്കേതിക കാര്യങ്ങൾ പരിശോധിച്ച് ഇതുമായി നഷ്ടപരിഹാരം നൽകാൻ ബാധ്യപ്പെട്ട സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അവരിൽ നിന്നും കൃത്യമായി നഷ്ടപരിഹാരം ഈടാക്കുന്നതിനുള്ള നടപടിയും കുവൈത്തിൽ സ്വീകരിക്കണം. അതിനെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ സംയോജിതമായ ഇടപെടലുണ്ടാവണം. ഇത്തരം കാര്യങ്ങളിൽ സംസ്ഥാനവും കേന്ദ്രവുമെല്ലാം ഒരേ മനസ്സോടെ ഏകോപിച്ച് നീങ്ങുകയാണ് വേണ്ടത്. സംസ്ഥാനത്തിന് പ്രത്യേകിച്ചൊന്നും മറ്റൊരു രാജ്യത്തിനകത്ത് ചെയ്യാൻ കഴിയില്ലെങ്കിലും എല്ലാ രാജ്യ കാര്യങ്ങളും രാജ്യമെന്ന നിലക്ക് ഇന്ത്യ ഗവൺമെൻറ്റാണ് ചെയ്യേണ്ടതെങ്കിലും അവിടെ ജീവിക്കുന്നവരിൽ നല്ലൊരു ഭാഗം ഇവിടെയുള്ളവരാണ് എന്നുള്ളതുകൊണ്ട് എന്താണ് പ്രശ്നങ്ങൾ എന്നത് കൃത്യമായി കേന്ദ്ര സർക്കാരിനെ ധരിപ്പിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയും. അതൊന്നും വേണ്ട എന്നൊരു സമീപനം ഇതുപോലൊരു കാര്യത്തിൽ സ്വീകരിക്കുന്നത് ഔചിത്യമല്ല എന്ന് മാത്രം ഇപ്പോൾ ഇവിടെ നല്ല ഇടപെടലുകൾ അവിടെ രൂപീകരിച്ച ഹെൽപ്പ് ഡെസ്കിലൂടെ, ഗ്ലോബൽ കോൺടാക്ട് സെൻറ്ററിലൂടെ നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇന്ത്യ ഗവൺമെൻറ് നടത്തുന്ന സംസ്ഥാന സർക്കാരിൻ്റെ പൂർണ്ണ പിന്തുണയും നൽകുന്നുണ്ട്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ വിദേശകാര്യ വകുപ്പുമായി കേരള സർക്കാരിൻ്റെ പ്രതിനിധി പ്രൊഫസർ കെ വി തോമസ് ഈ സമയങ്ങളിൽ നിരന്തരമായി ബന്ധം പുലർത്തി വരികയും ചെയ്തിരുന്നു. നമുക്ക് ഏത് ദുരന്തം ഉണ്ടായാലും അതിനെയെല്ലാം മറികടന്ന് മുന്നോട്ട് പോയേ പറ്റൂ.